ഹലോ ദോസ്തോ, നമ്മളെ വീഡിയോ ഒക്കെ ചെയ്തെടുത്തിട്ട് കുറേ ദിവസമായി. അപ്പോൾ എന്താ വീഡിയോ ചെയ്യാത്തതെന്നുള്ള പ്രേക്ഷകരുടെ. പിന്നെ ഞാനൊരു ഹോട്ടലിൽ പോയപ്പോൾ അവിടുന്ന് സപ്ലയറും എന്നോട് ചോദിച്ചു, എന്താ ഇപ്പോൾ വീഡിയോ ഒന്നും കാണാറില്ലല്ലോ, ജോലി തിരക്കിനിടയിൽ ടൈം കിട്ടാറില്ല, അതുകൊണ്ടാണ് തന്നെ. അപ്പോൾ മോൻ പറഞ്ഞ് അങ്ങനെ ചെയ്യാതിരിക്കരുതെന്ന്, നിങ്ങളിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു വീഡിയോ എടുത്ത് ഇട്ടാൽ മതിയല്ലോ, അങ്ങനെയും വീഡിയോ ചെയ്യാലോ, അതിനായിട്ട് സ്പെഷ്യലായിട്ട് സമയം കണ്ടെത്തണ്ടല്ലോ എന്നാണ്. അപ്പോൾ നമ്മളെ ദുബായിലെ ഉള്ളി ഗോഡൗണിന്റെ അടുത്ത് കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഉള്ളികൾ ഇവിടെ വലിയ ഉള്ളി, ഇന്ത്യയിൽ നിന്ന് വരുന്ന ഉള്ളികൾ കണ്ടാ, അതാ ചാക്കിലാക്കി വെച്ചു. അതിന്റെ മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യണ ഏരിയ കൂടിയാണ് ഇപ്പോൾ നടന്നു പോയിക്കൊണ്ട്. നമ്മളെ ഷോപ്പിന്റെ തൊട്ടടുത്താണ് ഇതുള്ളത്, ഉള്ളി ചപ്ര എന്ന് പറയും. അപ്പോൾ ആ ഏരിയ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോരാളിതാ അങ്ങനെ അതിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേമാതിരി നടന്നു പോകുമ്പോൾ ഓരോ കാഴ്ചകൾ ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് അത് ഇട്ടാൽ മതിയല്ലോ എന്നുള്ള അവന്റെ ഒരു അഭിപ്രായം. അത് കേട്ടപ്പോൾ ശരിയാണല്ലോ എന്ന് എനിക്ക് തോന്നി. ഇതാണ്ട് അവിടെയൊക്കെ ഇപ്പോൾ സാധനങ്ങൾ പലതും ഇറക്കിക്കൊണ്ടിരിക്കുന്നു. പല ലോഡിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ഏരിയയാണിത്. ദുബായ് അവീർ മാർക്കറ്റിൽ നിന്നും CP.